അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം അൽഹംദുലില്ലാ അള്ളാഹു ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇന്ന് പറയുന്നത് എല്ലാവരോടും നന്മ കാംക്ഷിക്കുന്നതിനെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസാണ്. അൻ ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻ ഖാല, മഹാനായ ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ബായഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബൈഅത്ത് ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉടമ്പടി ചെയ്യുകയാണ്. അലാ ഇഖാമിസ് സലാം, അഞ്ച് നേരത്തെ നിസ്കാരം നിലനിർത്തും എന്നുള്ളതിൻ്റെ മേൽ, വഈതാ ഇ സക്കാ, സക്കാത്തിനെ കൃത്യമായി കൊടുത്തു വീട്ടും എന്നുള്ളതിൻ്റെ മേലും, വന്നുസ്ഹി ലികുല്ലി മുസ്ലിമിൻ, മൂന്നാമതായി അവിടുന്ന് പറയുന്നത് എല്ലാ മുസ്ലിമീങ്ങളോടും ഗുണകാംക്ഷ പുലർത്തുമെന്നും ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബൈഅത്ത് ചെയ്തു എന്ന്. മൂന്ന് കാര്യങ്ങൾ ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. അഞ്ച് നേരത്തെ നിസ്കാരത്തെ പോലെ, സക്കാത്തിൻ്റെ പരിശുദ്ധിയെ പോലെ മുസ്ലിമീങ്ങളായ മുഴുവൻ ആളുകളിലേക്കും ഗുണം കാംക്ഷിക്കുക എന്നുള്ളതും ഇതിലൂടെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതം ഇങ്ങനെയാണ്. നമുക്ക് അല്പസമയം കിട്ടിയാൽ മറ്റുള്ളവരുടെ ന്യൂനതകൾ നോക്കുവാനും അവരുടെ പോരായ്മകൾ പെരുപ്പിച്ച് പറയുവാനും അതിലൂടെ ഒരുപാട് ഫിത്നകളുടെ കവാടങ്ങൾ തുറക്കുവാനുമല്ലേ നമ്മൾ ഇന്ന് നമ്മുടെ സമയം ചെലവഴിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ പ്രിയപ്പെട്ടവരെ ആരുമറിയാതെ ഒറ്റക്ക് റൂമിലിരുന്ന് വാതിലടച്ചിട്ടിരുന്ന് അവരെന്തൊക്കെയോ അങ്ങനെ പറയുകയും അതിലൂടെ വലിയ ഫിത്നയുടെ കവാടങ്ങൾ തുറക്കപ്പെട്ട് ആളുകൾക്കിടയിൽ അപകടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ എല്ലാവരിലേക്കും ഗുണകാംക്ഷിക്കുക, നന്മ ആഗ്രഹിക്കുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് ഉപദേശിക്കുമായിരുന്നു. ഈ ഒരു കാര്യങ്ങളുടെ മേൽ പുണ്യനബിയോട് ഞാൻ ബൈഅത്ത് ചെയ്തു എന്ന് പറയുന്നത് അത്രമേൽ ഗൗരവമുള്ള കാര്യമായിട്ട് അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളുവാനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിതം ക്രമീകരിക്കുവാനും എല്ലാവരിലേക്കും ഗുണം കാംക്ഷിക്കുവാനുമുള്ള മനസ്സ് അള്ളാഹു നമുക്ക് പാകപ്പെടുത്തി തരട്ടെ. അള്ളാഹുവെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ ഓരോ പ്രഭാതത്തിലും കേൾക്കാനും അതിൻ്റെ വെളിച്ചം ഉൾക്കൊള്ളുവാനും വിജയം നേടുവാനും നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണമേ റഹ്മാനെ. അള്ളാഹ്, ഞങ്ങളെ മാതാപിതാക്കൾ ഉസ്താദുമാർക്ക് സ്വർഗം നൽകണമേ അല്ലാ. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സിനിൻ്റെ താഴത്തിലായി നൽകണമേ റബ്ബേ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണമേ റഹ്മാനെ. രോഗികൾക്ക് ശിഫ നൽകണമേ അല്ലാ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണമേ റബ്ബേ. ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. നിങ്ങളെല്ലാവരും ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്നറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.